ഓക്കെ, സംസ്ഥാനത്തുടനീളം ഗുണ്ടാക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ജാമ്യത്തിലിറങ്ങിയ പ്രതികളാണ് ആ, ഇത്തരത്തിൽ ആക്രമണം നടത്തിയ ഒരു യുവാവിനെ കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയിൽ ഇപ്പോൾ ഒരു പാസ്റ്റർക്കടക്കം ക്രൂരമർദ്ദനം ഏ- ഏറ്റിട്ടുണ്ട്.
തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തുടനീളം ഗുണ്ടകളുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ നാട്. ലഹരി മാഫിയ സംഘങ്ങളും ഗുണ്ടാ സംഘങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനം നിയന്ത്രിക്കുന്നത്. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതോളം ഗുണ്ടകളുണ്ട് എന്നുള്ള കണക്കെടുത്തിട്ട് ആ ഗുണ്ടകൾക്ക് സ്വൈരവിഹാരം നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് പോലീസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞങ്ങൾ നേരത്തെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. പൊളിറ്റിക്കൽ പേട്രണേജാണ് സി പി എം അവർക്ക് കൊടുത്തിരിക്കുന്നത്, ഗുണ്ടകൾക്കും ലഹരി മാഫിയ സംഘങ്ങൾക്കും. രാഷ്ട്രീയ രക്ഷാകർതൃത്വം സി പി എം കൊടുക്കുന്നതാണ് ഈ ഗുണ്ടകൾ കഴിഞ്ഞാടാനുള്ള ഏറ്റവും വലിയ ധൈര്യം. ലഹരി മാഫിയ സംഘങ്ങൾ അവരുടെ പുറകിൽ പ്രവർത്തിക്കുന്നു. പോലീസിന് നടപടിയെടുക്കാൻ കഴിയുന്നില്ല. പോലീസിൻ്റെ കൈകാലുകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ, നേരത്തെ ഞങ്ങളിതെല്ലാം സൂചിപ്പിച്ചതാണ്. ആ ഉപജാപക സംഘം അവരാണ് ഈ എസ് പിയെ നിയന്ത്രിക്കുന്നത്, ജില്ലാ സി പി എം ജില്ലാ കമ്മിറ്റി, ഏരിയ എസ് എച്ച് ഒയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റി. ഇങ്ങനെ പാർട്ടികൾക്ക് വേണ്ടി, പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനുകളും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നടപടികൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. പോലീസ് നോക്കുകുത്തിയാണ്. കാരണം വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ്. തിരുവനന്തപുരത്ത് തന്നെ ക്രൂരമായ ആക്രമണങ്ങളാണ്. തലക്കടിച്ച് കൊല്ലുകയാണ് പരസ്യമായിട്ട്, തലയ്ക്ക് കല്ലടിച്ച് കൊല്ലുകയാണ്, ക്രൂരമായി വെട്ടിക്കൊല്ലുകയാണ്. വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ്. ഈ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ക്രൂരമാണ് ആക്രമണങ്ങൾ. അതിൻ്റെ സ്വഭാവം ഞെട്ടിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്. ആർക്കും ആരെയും കൊല്ലാനോ കൈയും കാലും വെട്ടാനോ കൊട്ടേഷൻ കൊടുക്കാൻ പറ്റാവുന്നൊരു സ്ഥിതിയാണ് കേരളത്തിൽ. ആർക്കും പണമുണ്ടെങ്കിൽ ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്താൽ ആരെയും കൊല്ലാനും ആരുടെയും കൈയും കാലും വെട്ടാനും ആരെയും വീട് കയറി ആക്രമിക്കാനും നടക്കും. സംസ്ഥാനത്തുടനീളം വ്യാപകമായി വീടുകൾ അടിച്ചു പൊളിക്കുകയാണ്. ഈ ഗുണ്ടകൾക്കെതിരായോ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരായോ പോലീസിനോ എക്സൈസിനോ എന്തെങ്കിലും വിവരം ആരെങ്കിലും കൊടുത്താൽ അവരുടെ വീട് അടിച്ചാക്രമിക്കുകയാണ്, സ്ത്രീകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ്. നിരവധി സംഭവങ്ങളാണ് സംസ്ഥാനത്തുടനീളം ചെയ്തത്. പോലീസ് ഒരു ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ, പന്തീരാങ്കാവിൽ ഒരു പെൺകുട്ടി വിവാഹത്തിൻ്റെ അഞ്ചാം നാൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. കേബിൾ കൊണ്ട് അതിനെ കൊല്ലാൻ ശ്രമിച്ചു.
അഞ്ചാമത്തെ ദിവസം മാതാപിതാക്കൾ കാണാൻ വന്നപ്പോൾ കുട്ടിയെ സ്വന്തം മകളാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായി. എന്നിട്ട് അവിടെ പോയി പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ആ പരാതി കൊടുത്ത പിതാവിനെ പരിഹസിക്കുകയാണ് അവിടുത്തെ സി ഐ ചെയ്തത്, പരിഹസിക്കുകയാണ് ചെയ്തത്. അന്ന് തന്നെ എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് ഈ കുട്ടി എന്നുള്ളത് കൊണ്ട് ഞാൻ സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചതാണ്. എന്നിട്ടും ചെയ്തില്ല. പിന്നെ ഇന്നലെ മാധ്യമ വാർത്ത വന്നപ്പോൾ മാത്രമാണ് ഒരു കേസെടുത്തത്. ആളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത്രയും ക്രൂരമായ ആക്രമണം നടന്നിട്ട് പോലും ആ പ്രതി പോലീസ് സ്റ്റേഷനിൽ വന്ന് ചിരിച്ച് കളിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ തോളെ കൈയിട്ട് പോവുകയാണ്.
അയാൾ ഇന്ത്യ വിട്ടു എന്നാണ് കേൾക്കുന്നത്.
അല്ല, അത് വിട്ടാൽ പോലീസ് അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരും. അതായത് ഞാൻ അവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിലും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും നേരിട്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോട് നേരിട്ട് വിളിച്ച് ഈ വിഷയം പറഞ്ഞതാണ്. കാരണം ഈ പിതാവിനോട് ഇങ്ങനെ മോശമായി എസ് എച്ച് ഒ പെരുമാറിയപ്പോൾ അതിനകത്ത് നടപടിയെടുക്കണമെന്ന് പറഞ്ഞതാണ്. ഇനി പ്രതി രക്ഷപ്പെട്ടാൽ കേരള പോലീസ് അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരും. ഇത്രയും ക്രൂരമായ ആക്രമണം വിവാഹത്തിൻ്റെ അഞ്ചാം നാൾ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ട് അതിനെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് ഈ പോലീസ്? എന്തിനാണ് പോലീസ്? മുഖ്യമന്ത്രി സ്ഥലത്തില്ല. മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് ഉള്ളതും ഇല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രി സ്ഥലത്തുള്ളപ്പോഴും ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത്. അവർ പോലീസിനെ നിർവീര്യമാക്കി, പോലീസിൻ്റെ ആത്മവിശ്വാസം കളഞ്ഞു. സംസ്ഥാന ഗുണ്ടകളുടെ നാടായി മാറിയിരിക്കുകയാണ്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ഇന്നത്തെ വീക്ഷണം പത്രത്തിന്റെ എഡിറ്റോറിയലിൽ ജോസ് കെ മാണി വിഭാഗത്തെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്ന തരത്തിലാണ് എഡിറ്റോറിയലിന്റെ അവസാന ഭാഗത്ത്. അതിൽ ആ, ഔദ്യോഗികമായ പ്രതികരണം എന്താണ്?
ഒന്നാമത്തത്, കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫോ ഈ വിഷയം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് സ്വീകരിക്കാൻ, സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അത് കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ ഔദ്യോഗികമായ ഒരാവശ്യമല്ല. ഞങ്ങൾ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല. പാർട്ടി ചർച്ച ചെയ്യണം, അതിനുശേഷം യു ഡി എഫ് ചർച്ച ചെയ്യണം, എന്നിട്ടാണ് തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ ഒരു തലത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഞങ്ങൾ അവരെ കോട്ടയത്ത് അവരുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകരും നേതാക്കളും കഠിനാധ്വാനം ചെയ്യായിരുന്നു. ഇപ്പോൾ അത് ആ ഒരു വിഷയം ഞങ്ങളുടെ മുമ്പിലില്ല.
മുഖ്യമന്ത്രി യാത്ര വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്, രണ്ടു ദിവസം നേരത്തെ വരും.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. തിരിച്ചു വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പെൻഷൻ പോലും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു മാസം പെൻഷൻ കൊടുക്കുമെന്ന് പറയണം. ഏത് മാസത്തെ? സാധാരണ പെൻഷൻ കൊടുക്കാൻ നേരത്ത് അതിൻ്റെ ഉത്തരവിൽ ഓഗസ്റ്റ് മാസത്തെ കൊടുക്കും, അല്ലെങ്കിൽ ജൂലൈയിലെ കൊടുക്കും, കഴിഞ്ഞ കൊല്ലത്തെ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ അതും പറയുന്നില്ല. ഒരു മാസം പെൻഷൻ കൊടുക്കുക, ഒരു മാസം പെൻഷൻ കൊടുക്കും. എന്താണ് സാമ്പത്തിക സ്ഥിതി? എന്താണ്? കിഫ്ബി പൂട്ടുമെന്ന് പറയുന്നു, പെൻഷൻ കമ്പനി പൂട്ടുമെന്ന് പറയുന്നു. ഒരു ഒരു രൂപയില്ല കയ്യിൽ. പെൻഷൻ കമ്പനി കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ശേഖരിച്ച തുക ട്രഷറിയിലേക്ക് മാറ്റി. ട്രഷറിയിൽ കാശില്ല, പെൻഷൻ കമ്പനിയിലും കാശില്ല. ഒരു രൂപ, ഒരു നയാ പൈസ കയ്യിലില്ല. കേരളം അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും മിസ് മാനേജ്മെൻറ്റ് കൊണ്ടും കേരളം തകർത്ത് തരിപ്പണാക്കിയിരിക്കുകയാണ്. ഒരു വെൽഫെയർ ആക്ടിവിറ്റിയും കേരളത്തിൽ നടക്കുന്നില്ല. ഒരു വെൽഫെയർ ആക്ടിവിറ്റി.
എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും സ്തംഭിപ്പിക്കപ്പെട്ടു. മുഖ്യമന്ത്രി വന്ന് വെറുതെ ആ കസേരയിലിരുന്ന് മുകളിലേക്ക് നോക്കിയിരിക്കാന്നല്ലാതെ വേറൊന്നുമില്ല. രണ്ടു ദിവസം കൂടെ അവിടെ നിൽക്കുന്നതായിരുന്നു നല്ലത്.